നോക്കിക്കേ, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഓയിൽ ഒലിവ് ഓയിലാണ്. പണ്ട് ഞാൻ കോക്കനട്ട് ഓയിലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ ഞാനിപ്പോൾ കോക്കനട്ട് ഓയിൽ നിർത്തിയിട്ട് ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്നത്? ഇപ്പം ഞാൻ ടു ഇയേഴ്സായിട്ട് ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഒന്നാമത് എനിക്കിവിടെ കോക്കനട്ട് ഓയിൽ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കട്ടിയാകും, ഭയങ്കര കട്ടിയാകും. പിന്നെ അതെനിക്ക് അലിപ്പിച്ചിട്ട് വേണം ആ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്ത് കറിക്കകത്ത്. പിന്നെ ചില കറിക്ക് മീൻ കറിക്കകത്തൊക്കെ ഇച്ചിരി കോക്കനട്ട് ഓയിൽ ഇടുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒലിവ് ഓയിലോട്ട് ചേഞ്ച് ചെയ്തതെന്ന് ചോദിച്ചാൽ, ഏകദേശം സെയിം റേറ്റ് ഒക്കെയാണ് വരുന്നത്. പക്ഷേ കൊളസ്ട്രോൾ ലെവലിന് നല്ലതാണെന്ന് കുറേ നോർത്ത് ഇന്ത്യൻസ് എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അവരത് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കത് നല്ലതായിട്ട് തോന്നി. എന്താണെങ്കിലും നമ്മൾ ഇതെല്ലാം നമ്മുടെ അകത്തോട്ട് തന്നെ പോകുന്നത്. അപ്പം നമ്മൾ നല്ല സാധനം മേടിച്ച്, ഇപ്പം നമ്മുടെ നാട്ടിൽ നല്ല ഫ്രഷ് കോക്കനട്ട് ഓയിൽ കിട്ടും. ചിലപ്പോൾ അത് ഡോക്ടർമാരൊക്കെ പറയുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പക്ഷെ നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോൾ, നമ്മൾ പുറത്തൊക്കെ വന്ന് നിൽക്കുമ്പോഴത്തേനും നമുക്ക് കോക്കനട്ട് ഓയിൽ ഫ്രഷ് ആയിട്ട്, ഇതിപ്പോൾ കട്ടി പിടിക്കത്തോ ഒന്നുമില്ല. അത് കണ്ടോ, ആ ലിക്വിഡ് ലിക്വിഡായിട്ട് തന്നെ ഇരിക്കും. പിന്നെ നമ്മുടെ cholesterol level, L D L cholesterol ഒക്കെ നല്ല കൊളസ്ട്രോൾ ആക്കി, പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ ഹാർട്ട് ഹെൽത്തിനും ഒക്കെ നല്ലതാണ്. നമ്മളിപ്പോൾ തോരനൊക്കെ വെച്ചാലൊന്നും നമുക്ക് ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഇതിൻ്റെ അകത്ത് വരത്തില്ല. നമ്മളിപ്പോൾ ഇത് യൂസ്ഡായി, എന്തിനു പറയുന്നത്, ഉണ്ണിയപ്പം വരെ നമ്മളിതിൻ്റെ അകത്ത് ഉണ്ടാക്കും ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും. ഓക്കെ.
Okay, one vanilla. Yeah, small big. Which one? How much do you like? Big. Yeah, big ice cream. I give it big ice cream. Okay. Yeah. That's fine. Yes, ice cream. Okay, ice cream.
Mummy ഇങ്ങനെയാണോ എടുക്കണ്ട അല്ലെങ്കിൽ?
Okay, just
Relax, relax. He's playing with you. Relax, he's playing with you. He's playing with you.
Your ice cream.
Yeah, he's playing with you. He's having fun. He's having fun. He's having fun. He's having fun. Relax. Say thank you. Say thank you.